ഹലയ എല്ലാവരും, ഞങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗുരു കഴലത കോർപ്പറേഷനെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പരിഗണിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് താൽക്കാലികമായി നിർത്താം. പഠനത്തിന് കീഴിലുള്ള കമ്പനിയുടെ എല്ലാ സൂചകങ്ങളും കൂടുതൽ സൂക്ഷ്മമായി പഠിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ താരതമ്യം ചെയ്യും. അവലോകനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ഗുരു കഴലത കമ്പനി ധനദേന തെരക്കമിയാത്തുന്ന ഉപവിഭാഗത്തിൽപ്പെടുന്നു. വിലനിർണ്ണയ സഭ പതിനെട്ട് കമ്പനികളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. വീഡിയോയുടെ അവസാനം എടുത്ത തീരുമാനങ്ങൾ കാണുക. പഠിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം മൈനസ് പത്ത് പോയിന്റിൽ എട്ട്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം ഇതാണ്, മൈനസ് ഒന്ന് ദശാംശം ഒൻപത് പോയിന്റ്. നിങ്ങൾ ഇത് വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള യു എസ് മാർക്കറ്റിൽ മൊത്തത്തിൽ മൊത്തം വിപണിയുടെ ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാം. ഒരു മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് എട്ട് പോയിന്റ് ദരേന കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. ദരദേന ഏഴികമ്യ ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി കമ്പനിയുടെ ഓഹരികൾ നമുക്ക് കാണാൻ കഴിയും. ദരദേന ഏഴികമ്യ മൈനസിന്റെ ചലനാത്മക കാണിച്ചു ഇരുപത് ദശാംശം ആറ് ശതമാനം. എട്ട് ദശാംശം ഏഴ് ശതമാനം എന്ന ഉപവിഭാഗത്തിന്റെ പ്രൈസ് ഡൈനാമിക്സുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു കോർപ്പറേഷന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ദരേന ഒന്ന് ദശാംശം നാല് ബില്യൺ മൂല്യം. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം പതിനാല് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം പൂജ്യം ദശാംശം ഒന്ന് അഞ്ച് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ പുസ്തക മൂലധനം രണ്ട് ഡോളർ ബില്യണാണ്. സ്റ്റോക്ക് മാർക്കറ്റിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ദരേന ഏഴികമ്യതമ ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ ഒൻപത് ദശാംശം എട്ട് ഏഴ് ശതമാനമാണ്. പുസ്തകമൂല്യം ഏഴ് ദശാംശം ഒന്ന് ഏഴ് മൂന്ന് ശതമാനമാണ്.
ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തകമൂല്യത്തിന്റെയും വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള കമ്പനിക്ക് പൂജ്യം ദശാംശം മൂന്ന് മൂന്ന് ഒൻപത് ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക ബാധ്യതയുണ്ട്. കടം, പുസ്തകമൂല്യം എന്നിവയുടെ അനുപാതം കമ്പനിയുടെ മൂലധനത്തിന്റെ ഇരുന്നൂറ്റി പത്തൊൻപത് ശതമാനമാണ്. കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തിനായുള്ള ഫലം വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും അതിന്റെ വരുമാനവും തമ്മിലുള്ള അനുപാതം പൂജ്യമാണ്. പൂജ്യം എന്ന ഉപവിഭാഗത്തിന് ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യത്തിന്റെ ലാഭ അനുപാതത്തിന്റെ മൂല്യനിർണ്ണയം വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലവിൽപ്പന അനുപാതം പതിനേഴ് ദശാംശം ഒൻപത് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി പതിനേഴ് ദശാംശം അഞ്ച് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ പാസാബിൾ പൂജ്യം പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം എൺപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പനയുടെ സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. വിൽപ്പന മാർജിൻ മൈനസ് നാനൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനം, മൈനസിന്റെ ഉപവിഭാഗത്തിൽ ശരാശരി മുന്നൂറ്റി എഴുപത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനം. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം പതിമൂന്ന് ദശാംശം പൂജ്യം പൂജ്യം മൂന്ന് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ മുപ്പത്തിരണ്ട് ശതമാനം കൂടുതലാണ്. കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം അയ്യായിരത്തി നൂറ്റി എൺപത്തി ഒന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ഇത് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭം മൈനസ് ആണ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ദശാംശം നാല് ആയിരം ഡോളർ. ഉപവിഭാഗത്തിന്റെ ശരാശരിയോടൊപ്പം മൈനസ് ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം ഒന്ന് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനിയുടെ ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്.
ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വിൽപ്പന ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ മൂല്യനിർണ്ണയം ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗ ശരാശരിയായ പതിനഞ്ച് ദശാംശം ഏഴ് ശതമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് ശതമാനമാണ്. സാങ്കേതിക സൂചകം ജെ പതിനാല് കമ്പനിക്ക് എൺപത് ശതമാനം ലെവൽ കാണിക്കുന്നു. ദരേൻ ഉപവിഭാഗത്തിന് എരേ ലെവൽ പതിനാല് അൻപത്തിമൂന്ന് ശതമാനമാണ്. കമ്പനിയുടെ യഥാർത്ഥ സ്റ്റോക്ക് മൂല്യനിർണ്ണയം ഏകദേശം പതിനാറ് ഡോളർ കൂടെ ഇരുപത്തി അഞ്ച് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം മുപ്പത്തി ആറ് ഡോളർ കൂടെ മുപ്പത്തിയേഴ് സെന്റ് ആണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് നിങ്ങൾക്ക് ലഭ്യമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. ഈ സീസണിലെ സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റത്തിന്റെ പൊതുവായി അംഗീകരിച്ച എല്ലാ തീരുമാനങ്ങളും ഓർഡർ ടേബിളിൽ അടങ്ങിയിരിക്കുന്നു. ഗുരുകകലത് ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരികളുടെ വിശകലനത്തിന്റെ ഫലമായി ധനരേൻ സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരുകഴലത് ഒരു തീരുമാനം എടുക്കുന്നു. പതിനാറ് ഡോളർ കൂടെ ഇരുപത്തിനാല് സെന്റ് ഓപ്പൺ സെയിൽ ഓർഡർ. കമ്പനിക്ക് താരതമ്യേന മോശമായ മൂല്യനിർണ്ണയവും വില പ്രവണതയും ഉള്ളതിനാലാണ് ഓർഡർ തുറക്കുന്നത്. ഓർഗനൈസേഷനെ മൂല്യനിർണ്ണയ മോഡൽ ഉപയോഗിച്ചാണ് വിലയിരുത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക ലാഭം പതിനൊന്ന് ദശാംശം ആറ് രണ്ട് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് ഇരുപത് ദശാംശം എട്ട് ആറ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലിലെ ട്രേഡിംഗിന്റെ ഫലത്തെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ അടയ്ക്കും. അല്ലെങ്കിൽ നിർദ്ദിഷ്ട തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ എ എതിരെ ആണ് പ്രധാന വാങ്ങൽ ഓർഡർ. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ചാനലിൽ പ്രസിദ്ധീകരിച്ചു. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുന്ന സാഹചര്യത്തിൽ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ്. രണ്ടാമത്തെ ഓർഡർ അവസാന വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. അവസാനം വരെ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് വളരെ നന്ദി. ഗുരുക്കഴലത്.